എല്ലാവർക്കും ഫാത്തിമാസ് കറി വേൾഡിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ ഓവൻ ഇല്ലാതെ ഹണി കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. പിന്നെ ഓവൻ ഉപയോഗിക്കുന്നവർക്ക് ആ രീതി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് പൊട്ടിച്ചൂറ്റാം. ഇവിടെ ഞാനൊരു മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രൗൺ ഷുഗർ ഇല്ലെങ്കിൽ നമ്മുടെ സാധാ പഞ്ചസാര യൂസ് ചെയ്താലും മതി. നമുക്ക് ഈ വിസ്ക് ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വിസ്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഞാനൊരു നൂറ് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ബട്ടർ ഞാനൊരു അരമണിക്കൂർ മുമ്പേ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചതാണ്. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു നാല് ടേബിൾ സ്പൂണ് തേൻ ചേർത്ത് കൊടുക്കാം. ഇവ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഈ മുട്ടയും പഞ്ചസാര അടിച്ചെടുത്തതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇതുപോലത്തെ കപ്പിൽ ഒരു മൂന്ന് കപ്പ് മൈദയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ കപ്പ് മൈദ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ലാസ്റ്റ് കപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ തൂക്കി കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മൈദ തൂക്കി കൊടുക്കാം. എന്നിട്ട് ഇവ ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒരുപാടിട്ടങ്ങ് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം ഞാനിതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ ഒരേ അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ബോൾസ് ആക്കി എടുക്കാം.
എനിക്കിവിടെ കേക്കിൻ്റെ ലെയറിന് വേണ്ടിയിട്ട് ഒമ്പത് ബോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ബോളും കിട്ടിയിട്ടുണ്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലൊരു ബട്ടർ പേപ്പർ എടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് കട്ടി കുറഞ്ഞ് പരത്തിയെടുക്കണ്ട, ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയെടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കണം. ഇതുപോലെ ഒരു റൗണ്ട് പാത്രം വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് സൈഡൊന്ന് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഈ ഒരു രീതി തന്നെ നമുക്ക് എല്ലാ ബോൾസും പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു ഫോർക്ക് ഉപയോഗിച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇത് ഒത്തിരി പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലൊരു ഫ്രൈ പാൻ എടുക്കുക. എന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ചിടുക. ഇതിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ട് വശവും ജസ്റ്റ് കളർ മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതെടുക്കാം. പിന്നെ ഇത് തീ കുറച്ചിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് ഹാർഡായി പോകും. മാക്സിമം പോയ ഒരു ആറേഴ് മിനിറ്റ് അതിനുള്ളിൽ ഇതെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. ഇനി ഓവൻ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഓവൻ്റെ ട്രേയിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫോർക്ക് വെച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്തിട്ടിരിക്കുന്ന ഓവനിലേക്ക് ഒരു ആറേഴ് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിൽ കൂടുതൽ ബേക്ക് ചെയ്യല്ല്, കാരണം അത് ഹാർഡായി പോകും ഒരുപാട്. അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഞാൻ ഫ്രൈ പാനിൽ ബേക്ക് ചെയ്തെടുത്താണ്. ഇത് ഞാൻ ഓവനിൽ ബേക്ക് ചെയ്തെടുത്തതും. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഫ്രൈ പാനിലാണ് ഇതുപോലെ ചെറിയ പാട് വരും. ഇതിൽ നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ബട്ട് ടേസ്റ്റിന് യാതൊരു വ്യത്യാസവും ഇല്ല രണ്ടും തമ്മിൽ. എനിക്കിവിടെ കേക്കിൻ്റെ ലെയറിന് വേണ്ടിയിട്ട് ഒമ്പത് ലെയർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു ലെയർ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ സിറപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂണ് തേൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു നാല് ടേബിൾ സ്പൂണ് ഇളം ചൂടുവെള്ളം ഒഴിച്ച് ഇവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പഞ്ചസാരയൊക്കെ കിടന്നൊന്ന് നന്നായിട്ട് അലിയുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം തയ്യാറാക്കാം. വിപ്പിംഗ് ക്രീം തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് ഈ പാത്രവും വിസ്കോ ഒരു അരമണിക്കൂർ മുമ്പ് ഫ്രിഡ്ജിനകത്ത് വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ടോട്ടൽ ഞാനിവിടെ ഒരു രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ആദ്യം ഞാൻ ഒരു കപ്പ് എടുത്തപ്പോൾ എനിക്കത് തികഞ്ഞില്ല. വീണ്ടും ഞാൻ രണ്ടാമത് ഒരു കപ്പും കൂടെ ബീറ്റ് ചെയ്തെടുത്തു. അങ്ങനെ ടോട്ടൽ രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം ആവശ്യമായിട്ട് വന്നു. പിന്നെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിന് ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവ നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ലാസ്റ്റത്തെ ആ ചെറിയ ലെയറും പിന്നെ നമ്മൾ എല്ലാ ലെയർ കേക്കിൻ്റെയും സൈഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തതും കൂടെ ബേക്ക് ചെയ്തെടുത്തതാണ്. ഇത് ഞാൻ സാധാ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും ഒന്ന് രണ്ട് മിനിറ്റും കൂടെ കൂടുതൽ ടൈം എടുത്ത് ബേക്ക് ചെയ്തെടുത്തതാണ്. കാരണം ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടതായതുകൊണ്ട്. ഇനി നമുക്ക് കേക്ക് ബോർഡിലോട്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു പാത്രത്തിലേക്കോ നടുവിലായിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ലെയർ കേക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വിപ്പിംഗ് ക്രീമും കൂടെ തേച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എല്ലാ ലെയർ കേക്കും ചെയ്തെടുക്കാം. ആദ്യം സിറപ്പ് സ്പ്രെഡ് ചെയ്യുക, അതിനുശേഷം വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കുക. അതുപോലെ എല്ലാ ലെയർ കേക്കും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ വശവും സൈഡ് വശവും എല്ലാം നന്നായിട്ട് ഞാൻ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഈ അരിപ്പ് ഉപയോഗിച്ച് മുകൾ വശത്തൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സൈഡ് വശത്തും ഈ പൊടിയൊന്ന് ആക്കി കൊടുക്കാം.
ലാസ്റ്റ് കുറച്ച് വിപ്പിംഗ് ക്രീം ബാക്കി വന്നതിൽ നിന്ന് ഞാൻ കുറച്ച് പൂ പോലെ വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ honey cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ച് ഒന്ന് സെറ്റായതിന് ശേഷം മുറിക്കാവുന്നതാണ്. അപ്പോൾ ഓവൻ ഇല്ലാതെ honey cake ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും ഒരു രുചികരമായ വിഭവമായി കാണാം.